എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം വൃന്ദാവനത്തിലേക്ക് സ്വാഗതം. ഇന്ന് കുറേ ആളുകൾ ചോദിച്ചിരിക്കുന്ന ഒരു ചോദ്യത്തിനുള്ള മറുപടിയുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പൊ എന്താണെന്ന് ആലോചിക്കുന്നുണ്ടാവും അല്ലേ? എല്ലാവരും ചോദിക്കണ്ടേ, ഈ പെൻഡുല ജ്യോതിഷത്തെക്കുറിച്ച് എന്താണ്, തൂക്കുകട്ടയാണോ, ഇതെന്താ സംഭവം, ഇതെങ്ങനെയാ പറയാ എന്നെല്ലാം ചോദിക്കുന്നുണ്ട്. അപ്പോ അതിനുള്ള ഉത്തരം എന്താണെന്ന് വെച്ചാൽ, നമ്മൾക്ക് എന്താണ് ഈ പെൻഡുലം കൊണ്ട് എന്താണ് കണ്ടുപിടിക്കുക എന്ന് ചോദിച്ചാൽ, നമ്മൾക്ക് എന്ത് കാര്യമാണോ അറിയേണ്ടത് അതേക്കുറിച്ചെല്ലാം നമ്മൾക്ക് പെൻഡുലം കൊണ്ട് അറിയാൻ പറ്റും. പക്ഷെ നമുക്ക് അതേക്കുറിച്ച് കൂടുതൽ സ്റ്റഡി നടത്തുമ്പോൾ അതിനകത്ത് നമ്മൾ ഏത് കാര്യങ്ങളെക്കുറിച്ചാണോ എടുക്കുക, ഇപ്പോൾ ഒരു മെഡിക്കൽ അല്ലെങ്കിൽ നമുക്കൊരു ട്രീറ്റ്മെന്റ് ഹീലറിനൊക്കെ ആണെങ്കിൽ എപ്പോഴും ആവശ്യമുള്ളത് ക്രിസ്റ്റൽ പെൻഡുലായിരിക്കും. അവരുടെ കയ്യിൽ കൂടുതലുള്ളത് ക്രിസ്റ്റൽ പെൻഡുലായിരിക്കും. അതുകൊണ്ട് തന്നെ എൻ്റെ കയ്യിലും കൂടുതൽ കളക്ഷൻ ഉള്ളത് ക്രിസ്റ്റൽ പെൻഡുലത്തിൻ്റെ തന്നെയാണ്. കാരണം എപ്പോഴും വേദനയായിട്ടും ബുദ്ധിമുട്ടായിട്ടും ക്ഷീണമൊക്കെ ആയിട്ട് വരുന്നവർക്കും എപ്പോഴും ആ ഒരു ഹീലിംഗ് ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നത് ക്രിസ്റ്റൽ പെൻഡുലം തന്നെയാണ്. അതുകൊണ്ട് എപ്പോഴും ആവശ്യം വരുന്നത് എനിക്ക് ആവശ്യം വരുന്നത് ക്രിസ്റ്റൽ പെൻഡുലമാണ്. എല്ലാത്തരം പെൻഡുലങ്ങളും എൻ്റെ കയ്യിലും ഉണ്ട്. പിന്നെ നമുക്ക് പൊതുവിൽ നമ്മൾ ചോദിക്കും, ഈ പെൻഡുലം കൊണ്ട് എന്ത് കണ്ടുപിടിക്കാം? ഒരു മനുഷ്യ മനസ്സിന്റെ പവർ കണ്ടുപിടിക്കാനും നമുക്ക് പെൻഡുലം മതി. പക്ഷെ അതിന് നമ്മൾ കുറേ സമയം മെനക്കെടണം. അതിനുവേണ്ടി പ്രത്യേകം തയ്യാറെടുപ്പുകൾ ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുന്നവരോട് തീർച്ചയായിട്ടും ആവശ്യമുണ്ട്. ഏതൊരു കാര്യങ്ങൾക്കും കഠിനമായ പരിശ്രമവും അതുപോലെ തന്നെ നിരന്തരമായിട്ടുള്ള സാധനയും അതിനാവശ്യമാണ് അല്ലെ? ഏതൊരു തൊഴിൽ പഠിക്കുന്നതിനും നമുക്ക് നിരന്തരം ഒരു ദിവസം കൊണ്ട് ഒരു കുട്ടിയെ കൊണ്ടുപോയി നമ്മൾ LKG വിട്ടാ അവന് നാളെ IASO IPSO ആവുന്നില്ല. നിരന്തരം ഓരോ ക്ലാസ്സിലും പഠിക്കേണ്ടത് പഠിച്ച് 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 അതിനുവേണ്ടി ഒരുപാട് പരിശ്രമം നടത്തി ലൈഫ് തന്നെ അതിനുവേണ്ടി മാറ്റിവെച്ച് ഓരോരുത്തരും അതിനുവേണ്ടി പരിശ്രമിക്കുമ്പോഴാണ് നമുക്കതിൽ നേട്ടങ്ങളാക്കി എത്തിക്കാൻ പറ്റുക. അപ്പൊ നമ്മൾ ചോദിക്കും, ഇത് എന്തുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇതുകൊണ്ട് എന്താണ് പവർ, ഈ പെൻഡുലം എപ്പോഴും കയ്യിൽ വേണമോ? അപ്പൊ നമ്മളൊരു വഴിക്ക് പോകുമ്പോൾ എപ്പോഴും നമ്മൾ ഈ പെൻഡുലമായിട്ടൊന്നും ആവില്ലല്ലോ നടക്കുക. അതിനുള്ളൊരു സ്പേസ് ഉണ്ട്, അത് അവിടെ വെക്കും അല്ലെ? നമ്മൾ പുറത്ത് പോകുമ്പോൾ അതൊന്നും ആയിട്ടാവില്ല പോവുക. അപ്പൊ നമ്മുടെ ആറാം ഇന്ദ്രിയത്തെ ഉണർത്തുന്ന രീതിയിൽ, അല്ലെ അതിനെ ഉണർത്തുന്നതിന് വേണ്ടുന്ന എന്താ ചെയ്യുക, അതിനെ നമുക്ക് ഡെവലപ്പ് ചെയ്യാനൊക്കെ നമുക്ക് ഈ പെൻഡുലം യൂസ് ചെയ്യാൻ പറ്റും. കാരണം അത്രയേറെ ഏകാഗ്രതയും അല്ലെങ്കിൽ അതിന് തക്ക രീതിയിലുള്ളതായ മാനസികമായിട്ട് നമ്മളൊരു കാര്യത്തിൽ ഫോക്കസ് ചെയ്ത് മനസ്സിനെ ഏകീകരിച്ച് അല്ലെങ്കിൽ കേന്ദ്രീകരിച്ച് വരുത്തുമ്പോഴാണ് നമുക്ക് പെൻഡുലത്തിൽ നിന്ന് കറക്റ്റ് ആയിട്ടുള്ള ഒരു ഉത്തരം അല്ലെങ്കിൽ ഒരു റിസൾട്ട് കിട്ടുക. അപ്പോൾ എപ്പോഴും നമുക്ക് എന്തൊരു കാര്യത്തിനും സാധന ആവശ്യമാണ്. നിരന്തരമായിട്ടുള്ള അഭ്യാസം ഏതൊരു കാര്യത്തിനും നമുക്ക് ആവശ്യമാണ്. പെൻഡുലം കൊണ്ട് നമ്മൾക്ക് എന്ത് കാര്യങ്ങൾ കണ്ടുപിടിക്കാൻ പറ്റും?
ഒരു വ്യക്തിയെ സംബന്ധിക്കുന്ന അറിയേണ്ടതായ എല്ലാ കാര്യങ്ങളും അവർക്ക് കണ്ടുപിടിക്കാൻ സാധിക്കുന്നതാണ്. ഇതെല്ലാവർക്കും സാധിക്കുന്ന ഒരു കാര്യമാണോ? തീർച്ചയായിട്ടും എല്ലാവർക്കും ഒരു പെൻഡുലം കയ്യിലുണ്ടെങ്കിൽ എന്ത് കാര്യങ്ങളെക്കുറിച്ചും കണ്ടുപിടിക്കുവാൻ പറ്റും. ഒരു ജോലിക്ക് പോകണം, അല്ലെങ്കിൽ നമുക്കൊരു ജോലിയുടെ ഇന്റർവ്യൂ വന്നു, അതിന് നമ്മൾ അറ്റൻഡ് ചെയ്യണോ, അത് മെച്ചമാണോ എന്നറിയാൻ വേണ്ടിയിട്ട് നമ്മളൊരാളെ കണ്ട് ഫീസ് കൊടുത്ത് പോകേണ്ട ആവശ്യമില്ല. കാരണം പെൻഡുലം നോക്കുന്ന ആരും ഇത് ഫ്രീ ആയിട്ട് ചെയ്യില്ല. കാരണം അവരുടെ എനർജിയാണത്. നമ്മുടെ എനർജി അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു ഊർജമാണ് അതിൽ നിന്ന് നഷ്ടമാകുന്നത്. അപ്പോൾ നമ്മൾ എന്തിനാ മറ്റൊരാളുടെ അടുത്ത് അതിനുവേണ്ടി കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല. ഇത് സ്വയം നമുക്ക് നോക്കാൻ സാധിച്ചാൽ നമുക്കിത് ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ നോക്കുന്ന വസ്തുവിൽ നിന്നുള്ള ഒരു നെഗറ്റീവ് എനർജി നമ്മളിലേക്ക് വരാതെ കൂടി നമ്മളൊരു പ്രൊട്ടക്ഷൻ ചെയ്യണം. അതിനെന്താണ് പ്രൊട്ടക്ഷൻ എന്ന് ചോദിച്ചാൽ നിരന്തരമായ നമ്മുടെ സാധനയാണ്, അല്ലെങ്കിൽ ഒരു ഉപാസനയാണ്. അതൊക്കെ അത് അഭ്യസിക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും ഗുരുക്കന്മാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ടാവും, അത് എല്ലാവരും അനുവർത്തിക്കുന്നുണ്ടാവും. ഒരു ജോലിക്ക് പോകണോ എന്നറിയാൻ വേണ്ടി മറ്റൊരാളെ കാണേണ്ട ആവശ്യമില്ല. നമുക്ക് ആ പെൻഡുലം എടുത്ത് നോക്കിയാൽ എസ് ഓർ നോ മറുപടി കിട്ടും, അല്ലെ? അത്രേ അതിനാവശ്യമുള്ളൂ. ഒരു വിവാഹ പൊരുത്തം നോക്കാൻ, അല്ലെങ്കിൽ ഒരു പെണ്ണും ചെറുക്കനും ഉത്തമമാണോ, അതെങ്ങനെയാണ് എന്ന് നോക്കുവാനും നമുക്ക് ഈ പെൻഡുലം നടക്കും. അപ്പൊ അതുപോലെ തന്നെ വിവാഹ കാര്യങ്ങൾ, സ്ഥലം വിൽപ്പന, വാങ്ങുന്ന സ്ഥലം ഉത്തമമാണോ, വീട് പണിയുന്ന കാര്യങ്ങൾ, നമ്മുടെ സുഹൃത്തുക്കളെ കുറിച്ച്, അല്ലെങ്കിൽ നമുക്കൊരു പാർട്ണർഷിപ്പ് ബിസിനസ് നടത്തണമെങ്കിൽ അതെങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ ഒരു സ്ഥാപനമുണ്ടെങ്കിൽ ആ സ്ഥാപനത്തിന്റെ കാര്യങ്ങൾ എന്തായിരിക്കും, അങ്ങനെ നമുക്ക് ലൈഫിൽ നിരന്തരം നടക്കേണ്ടതായ കാര്യങ്ങളെക്കുറിച്ച്, എന്തൊരു കാര്യത്തെക്കുറിച്ചാണോ നമ്മൾക്ക് അറിയേണ്ടത് അതിനെക്കുറിച്ച് മറ്റൊരാളോട് പറയാതെ തന്നെ രഹസ്യമായി ചെയ്യേണ്ട പല കാര്യങ്ങളുണ്ടാവുമല്ലോ. അപ്പൊ മറ്റൊരാളോട് പറയാതെ തന്നെ ഇതിനെക്കുറിച്ച് കൃത്യമായി അറിയുന്നതിന് വേണ്ടി നമ്മളിത് പഠിച്ചു വെച്ചാൽ നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പൊ എൻ്റെ അടുത്ത് എല്ലാവരും ചോദിച്ചു, ഇത് ഈസി ആണോ, എല്ലാവർക്കും പറ്റുന്നതാണോ, ഇതെന്താണ് ഇങ്ങനെ, വല്ല ഉപാസന മന്ത്രമാണോ? ഒരിക്കലും ഉപാസനാ മന്ത്രം കൊണ്ടല്ല നമ്മൾ പെൻഡുലം നോക്കുന്നത്. അത് നിരന്തരമായ അഭ്യാസം കൊണ്ട് തന്നെയാണ്. നിരന്തരമായിട്ടുള്ള അഭ്യാസം കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ കയ്യിൽ ഈ പെൻഡുലം നമുക്ക് ആവശ്യമില്ല. നമുക്കൊരു മരം നിൽക്കുന്ന സ്ഥലത്ത്, അല്ലെ ഒരു സ്ഥലത്ത്, പൊതു സ്ഥലത്ത് നമ്മൾ നിൽക്കുമ്പോൾ ഒരു മരമാണ് നിൽക്കുന്നതെങ്കിൽ ആ മരത്തിന്റെ ചലനം വെച്ചിട്ട് അല്ലെങ്കിൽ ആ മരത്തിന്റെ ഒരു എനർജി വെച്ചിട്ട് നമുക്ക് പറയാൻ പറ്റും. അല്ലെങ്കിൽ നമുക്ക് തന്നെ സ്വയം നമ്മൾ തന്നെ പെൻഡുലം ആ ഒരു ഇതിൽ നമുക്ക് പറയാൻ പറ്റും. നമ്മുടെ കണ്ണുകൊണ്ട് നമുക്ക് വീക്ഷിച്ചിട്ട് പറയാൻ പറ്റും, അല്ലെങ്കിൽ നമ്മുടെ കൈ ചാലകമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ എപ്പോഴും നിരന്തര പരിശ്രമമുള്ള ഒരു വ്യക്തിക്ക് ഈ പെൻഡുലം കയ്യിൽ ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് പക്ഷെ എന്താന്ന് വെച്ചാൽ ഹീലിംഗ് സമയത്തൊക്കെ കൂടുതലും പെൻഡുലം കാണണം, ആൾക്കാർക്ക് പെൻഡുലം വേണം. തന്നെയല്ല, എന്തൊരു കാര്യത്തെക്കുറിച്ച് നോക്കുമ്പോഴും കാണുന്നവന് ഒരു ആകാംക്ഷ അല്ലെങ്കിൽ കാണുന്നവന് ഒരു തൃപ്തിക്ക് വേണ്ടി, കണ്ണിനൊരിതിനു വേണ്ടിയിട്ടാണ് നമ്മൾ പെൻഡുലം കയ്യിലെടുത്ത് പിടിക്കുക. അതല്ല എങ്കിൽ ഈ പെൻഡുലം ഇല്ല എങ്കിലും നമുക്ക് പറയാൻ പറ്റും. പിന്നെ നമ്മൾ ചോദിക്കും, ഇത് നമുക്ക് പെൻഡുലം എല്ലാവർക്കും ചലിക്കത്തില്ല, ഈ പെൻഡുലം നോക്കുന്ന സമയത്ത് ഒരാളുടെ പ്രശ്നം നോക്കുമ്പോൾ ഇത് ചലിക്കാതെ വന്നാൽ എന്ത് ചെയ്യും? ഒന്നും ചെയ്യാനില്ല, ആരൂടം തടഞ്ഞു. നമ്മൾ കബഡി പ്രശ്നം നോക്കുമ്പോൾ പറയില്ലേ ആരൂടം തടഞ്ഞു എന്ന് പറയുന്ന പോലെ തന്നെയാണ് നമുക്ക് പെൻഡുലത്തിലും ആരൂടം തടഞ്ഞു എന്ന് മാത്രമേ അതിൽ മറുപടി പറയാനുണ്ടാവുള്ളൂ. അതുപോലെ തന്നെ ഈ പെൻഡുലം ഉപയോഗിക്കുന്ന ഒരു വ്യക്തിക്ക് നമ്മുടെ ഊർജ ചക്രങ്ങളെ അല്ലെ ഊർജ തലങ്ങളെ എപ്പോഴും നമുക്ക് ഡെവലപ്പ് ചെയ്യും. കാരണം നമ്മളിത് നോക്കുന്നത് അത്രയും ഒരു എന്താ പറയാ ഫോക്കസ് കൊടുത്തുകൊണ്ടാണ്. അപ്പൊ നമ്മുടെ ഊർജ തലങ്ങളൊക്കെ എപ്പോഴും ആക്റ്റീവ് ആവും, അത് ഡെവലപ്പ് ആവും, അല്ലെങ്കിൽ ചക്രാസുകളെല്ലാം ക്ലിയർ ആവും, ചക്രാസുകളെല്ലാം ആക്റ്റീവ് ആവും. അപ്പൊ തന്നെ ആ ഒരു വ്യക്തി എന്താവും? പൊതുവിൽ പോസിറ്റീവായി മാറും. അതാണ് അതിന്റെ ഒരു ഗുണം. പിന്നെന്താ വെച്ചാൽ പെൻഡുലം നോക്കുന്ന ഒരാളെ കുറിച്ച്, പെൻഡുലം നോക്കുന്ന ഒരാൾക്ക് നമ്മൾ എന്തുപദേശമാണ്, അല്ലെങ്കിൽ ഇപ്പൊ ഓരോരുത്തരും ഫോൺ വിളിച്ച് ചോദിക്കുന്നുണ്ട്, പെൻഡുലം നോക്കുന്ന ഒരാളോട് എന്താ നിങ്ങൾ ചെയ്യുന്ന ഒരു കാര്യം, നിങ്ങൾ എല്ലാ കാര്യങ്ങളും കാണുന്ന പറയോ? ഇല്ല. നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മളോട് ചോദിക്കുന്നതെങ്കിൽ അതിന്റെ ഉത്തരവും നെഗറ്റീവ് തന്നെയാണ് എങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? തെളിയുന്നില്ല, അല്ലെങ്കിൽ അത് കിട്ടുന്നില്ല കേട്ടോ, അതിനെക്കുറിച്ച് അത് നമുക്ക് എന്തോ നോക്കിയിട്ട് തെളിഞ്ഞില്ല എന്ന് പറയാ. കാരണം നെഗറ്റീവായിട്ടുള്ള ഒരാൾക്ക് സങ്കടം ഉണ്ടാവുന്ന അല്ലെങ്കിൽ ഒരാളുടെ മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാവുന്ന ഒരു കാര്യം നമ്മൾ പെൻഡുലം നോക്കിയിട്ട് പറയാൻ പാടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുവല്ലോ, ഇത് ചക്രാസ് ബാലൻസ് ചെയ്തുള്ള കളിയാണ്. അതുപോലെ തന്നെ നമ്മൾ ചക്രാസ് ഡെവലപ്പ് ചെയ്യുന്ന ഇതാണ്. അതുപോലെ ഇതിന്റെ ഒരു എനർജി, ഒരു ഓറ നമ്മളിലേക്ക് ഇതിന്റെ, അപ്പൊ മറ്റൊരാൾക്ക് പെട്ടെന്ന് അതൊരു മാനസിക പ്രയാസം ഉണ്ടാക്കുമ്പോൾ അതിന്റെ ഒരു എഫക്റ്റ് നമുക്കും പെട്ടെന്നൊരു ഡൗൺ ആവും, നമ്മളും പെട്ടെന്ന് ഡൗൺ ആവും. അതുകൊണ്ട് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കിട്ടിയാൽ നമ്മൾ അവരോട് ബുദ്ധിപൂർവം തെളിയുന്നില്ല എന്നോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഒരു പരിഹാരം പറഞ്ഞു കൊടുത്തു വിടുക, ക്ഷേത്ര പരിഹാരങ്ങളോ അല്ലെങ്കിൽ അവരവന്റെ ആചരണം അനുസരിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു വിടുക എന്നുള്ളതാണ് ശരിയായ കാര്യം. അതുപോലെ നമ്മുടെ മനസ്സിന് നല്ല ഉറപ്പുണ്ടാവണം. മനസ്സൊരിക്കലും പെൻഡുലം നോക്കുന്ന സമയത്ത് ചാഞ്ചാടരുത്, പാളിപ്പോകരുതെന്ന് പറയും. നമ്മൾ നല്ല ഉറച്ച മനസ്സോടെ ആ പെൻഡുലത്തെ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ട്, ആ നമ്മുടെ കണ്ണുകളല്ല നമ്മുടെ ആജ്ഞ അതിൽ മാത്രം കേന്ദ്രീകരിച്ച് വേണം നമ്മൾ നോക്കാനായിട്ട്. അപ്പൊ നമ്മുടെ മൈൻഡ് ക്ലിയർ അല്ലെങ്കിൽ ഒരിക്കലും നമുക്ക് നോക്കാൻ വരുന്ന ഒരാളുടെ കാര്യം കറക്റ്റായിട്ട് അവരോട് ഉത്തരം പറയാൻ നമുക്ക് സാധിക്കില്ല. അപ്പൊ കൃത്യമായ ഒരു റിപ്ലൈ പറയണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ കറക്റ്റായിട്ടുള്ള അല്ലെങ്കിൽ കറക്റ്റായിട്ടുള്ള ഒരു മറുപടി അവരോട് പറയണമെങ്കിൽ നല്ല ഫോക്കസ് കൊടുത്തുകൊണ്ട് നമ്മൾ ആ പെൻഡുലത്തിൽ അവരാ ചോദിക്കുന്ന കാര്യത്തിൽ മാത്രം ഫോക്കസ് ചെയ്ത് നിന്നിട്ടാണ് നമ്മൾക്ക് പറയാൻ പറ്റൂ. ഫിസിക്കലായിട്ടുള്ള കാര്യങ്ങൾ, ശാരീരികപരമായിട്ടുള്ള കാര്യങ്ങൾ, ഊർജപരമായിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ മാനസികമായിട്ടുള്ള കാര്യങ്ങൾ, ശരീരത്തിന്റെ ഊർജ കേന്ദ്രങ്ങളെയൊക്കെ എന്ത് ചെയ്യും, ബാലൻസ് ചെയ്യാൻ സാധിക്കും. അതൊക്കെ നമ്മൾ കൃത്യമായിട്ട് ബാലൻസ് ചെയ്ത് നിന്നിട്ട് വേണം നമ്മൾ പെൻഡുലം നോക്കുവാനായിട്ട്. അതല്ലാതെ നമ്മുടെ മനസ്സിന് എപ്പോഴും ഒരു ടെൻഷനോ ക്ഷീണോ ബുദ്ധിമുട്ടൊക്കെ ഉള്ള സമയത്ത് നമ്മൾ പെൻഡുലമേ കയ്യിലെടുക്കരുത്. അപ്പൊ പെൻഡുലം എന്ന് പറയുന്നത് നമ്മൾ ഓരോ വ്യക്തിക്കും ഓരോ രീതിയിലായിരിക്കും. കിണറിന്റെ സ്ഥാനം കാണാൻ ഉപയോഗിക്കാം, വീടിന് സ്ഥാനം കാണാൻ ഉപയോഗിക്കാം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം. പക്ഷെ ഓരോരുത്തരും ഇതിന് നടത്തുന്ന റിസർച്ചുകൾ പലതായിരിക്കാം. കാരണം ജ്യോതിഷം അതിനു വേണ്ടിയിട്ട് നമ്മൾ പെൻഡുലം യൂസ് ചെയ്യാറുണ്ട് അല്ലേ? നമ്മൾ ഓരോ രോഗ അവസ്ഥകൾ കണ്ടുപിടിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ പെൻഡുലം യൂസ് ചെയ്യാറുണ്ട്. ഒരു ഹീലിംഗ് പ്രോസസ്സ് നടക്കുന്നതിന് വേണ്ടിയിട്ട് പെൻഡുലം നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ അതിനൊക്കെ ഇപ്പൊ ചക്രാസ് ബാലൻസ് ചെയ്യാൻ നമ്മൾ പെൻഡുലം യൂസ് ചെയ്യും. അതിന് ഓരോ കളർ അല്ലെങ്കിൽ ഓരോ ക്രിസ്റ്റലും വെവ്വേറെ ആയിരിക്കും എന്ന് മാത്രമേ ഉള്ളൂ. എല്ലാത്തിനും ഒരേ പെൻഡുലം ആയിരിക്കില്ല നമ്മൾ യൂസ് ചെയ്യുക, പല പെൻഡുലങ്ങളായിരിക്കും. അപ്പൊ ഈ പെൻഡുലം എന്ന് പറയുന്നതിനെ കുറിച്ച് ഒരുപാട് ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ ഒരുപാട് ചോദ്യങ്ങൾ ഫോണിൽ കൂടിയും മെസ്സേജായിട്ടും ഒക്കെ വന്നതുകൊണ്ടാണ് പൊതുവായിട്ട് ഇങ്ങനെയുള്ള ഒരു ഉത്തരം ഞാൻ പറഞ്ഞത്. അപ്പൊ ഇതിനെക്കുറിച്ച് ഒരുപാട് ആൾക്കാർക്ക് ആകാംക്ഷയുണ്ടെന്ന് മനസ്സിലായിട്ടുണ്ട്. അപ്പൊ പൊതുവില് ഇതിന് എനിക്കറിയാവുന്ന രീതിയിൽ വളരെ ചുരുക്കമായിട്ട്, അതായത് പൊതുവായി പറയാവുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. ബാക്കിയിപ്പം നമ്മൾ എപ്പോഴും എന്തൊരു കാര്യവും എന്താ ചെയ്യുക, നമ്മുടെ സ്റ്റുഡൻസിനായിരിക്കും നമ്മൾ പറഞ്ഞു കൊടുക്കുക അല്ലെ? പൊതുവായിട്ട് ആരും ഒരു കാര്യവും ഓപ്പൺ ആയിട്ട് പറയില്ല. അപ്പോൾ അതുപോലെ തന്നെ പെൻഡുലം എന്ന് പറയുന്നത് വളരെ ഈസിയാണ് പഠിക്കാൻ, അല്ലെങ്കിൽ വളരെ നിഷ്പ്രയാസം ഒരാൾക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുന്നതാണ്. അല്പസാധനയും കുറച്ച് ഏകാഗ്രതയും കുറച്ച് മനസ്സിന്റെ ഒരു ധൈര്യവും, അല്ലെങ്കിൽ ഒരു ഏകാഗ്രമായിട്ട് കുറച്ചു നേരം പ്രാണായാമം അല്ലെങ്കിൽ യോഗ മെഡിറ്റേഷൻ ഒക്കെ ചെയ്യുന്നവർക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അത് മാത്രമല്ല, നമ്മൾക്ക് നമ്മളെ തന്നെ സ്വയം കൺട്രോൾ ചെയ്യുന്നതിനും അല്ലെങ്കിൽ നമുക്കൊരു ഡെവലപ്പ് ആത്മീയമായ ഒരു ഉന്നതിക്കൊക്കെ നമുക്ക് പെൻഡുലം ഉപയോഗിക്കുന്നത് വളരെ ഉത്തമമായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് ഭൂമിയിലുള്ള ബ്ലാക്ക് മാജിക്കുകൾ, നിധി ഉണ്ടെന്നൊക്കെ പറയുന്നു, അതെനിക്ക് അതിനെക്കുറിച്ച് അറിയില്ല. അങ്ങനെയുള്ള കാര്യങ്ങൾ, ഭൂമിയുടെ അടിയിൽ കൂടെയുള്ള നീരൊഴുക്കുകൾ, അതായത് മലിനമായിട്ടുള്ള നീരൊഴുക്കൊക്കെ ഉള്ളിടത്ത് കിടക്കുന്നവർക്കെല്ലാം അസുഖങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് പറയുന്നു. ചില സ്ഥലത്ത് കിടക്കുന്ന ഒരേ ഒരു പ്രദേശത്തുള്ള എല്ലാവർക്കും ഒരേ രോഗങ്ങൾ വരുന്നുണ്ടെങ്കിൽ അത് പകർച്ചവ്യാധി അല്ല എങ്കിൽ എന്തെങ്കിലും ദോഷം കൊണ്ടാവും അല്ലെ? അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കുന്നതിനായിട്ട് പെൻഡുലം യൂസ് ചെയ്യുന്നവരുമുണ്ട്. അപ്പൊ ഞാൻ കൂടുതലായിട്ട് ഈ ഹീലിംഗ് ആവശ്യങ്ങൾക്കും അതുപോലെ തന്നെ ജ്യോതിഷ സംബന്ധമായിട്ടുള്ള ആവശ്യങ്ങൾക്കുമാണ് ഞാൻ യൂസ് ചെയ്യുക. അപ്പോൾ കിണറിന് സ്ഥാനം കാണാനൊന്നും പോകുന്നില്ല. എൻ്റെ അടുത്ത് പലരും ചോദിച്ചു കിണറിന് സ്ഥാനം കാണാൻ വരുമോ, വീടിന്റെ വാസ്തു, അതായത് വീടിന് കുറ്റിയടിക്കാൻ വരുമോ? ഇല്ല കേട്ടോ, അത് അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പോകുന്നില്ല. കാരണം നമ്മൾ ഫെങ്ഷുയുടെ വർക്ക് ചെയ്യുന്നുണ്ട്, അല്ലാതെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നില്ല. അപ്പോൾ ഇത്രയാണ് പെൻഡുലത്തെ കുറിച്ച് എന്താണ് അല്ലെ ഇത് ഇങ്ങനെ എന്താണ് ഈ തൂക്കുകട്ട പിടിച്ചിട്ട് ചെയ്യുന്നതെന്ന് ചോദിക്കുന്നത്. ഇതിന്റെ ഒരു ചലനം അനുസരിച്ച് അല്ലെങ്കിൽ ഇതിന്റെ ഒരു ചലനം കാണുമ്പോൾ നമുക്കറിയാൻ പറ്റും അത് നമ്മൾക്ക് എന്താണ് അതിനകത്ത് എസ് ആണോ നോ ആണോ എന്ന് അറിയാൻ പറ്റും. അത് എല്ലാവർക്കും നമ്മളിപ്പോ കോമൺ ആയിട്ട് ഇങ്ങനെ ക്ലോക്ക് വൈസിലേക്ക് ഇറങ്ങി അല്ലെങ്കിൽ ആന്റി ക്ലോക്ക് വൈസിലേക്ക് ഇറങ്ങി എന്ന് പറയാൻ പറ്റില്ല. ഓരോരുത്തർക്കും പെൻഡുലം. അപ്പൊ നമുക്ക് 10 സ്റ്റുഡൻസ് ഉണ്ടെങ്കിൽ ആ 10 പേരുടെയും പെൻഡുലം 10 രീതിയിലായിരിക്കും കറങ്ങും. എല്ലാവർക്കും ഒരിക്കലും ഒരുപോലെ ആവില്ല. അത് അവരുടെ ആ എനർജി എന്താണോ അവരുടെ എനർജി അനുസരിച്ചായിരിക്കും ഓരോരുത്തർക്കും കിട്ടുന്ന ഉത്തരങ്ങൾ. അല്ലാതെ എനിക്ക് ക്ലോക്ക് വൈസിലാണ് കറങ്ങുന്നത് അതുകൊണ്ട് നിങ്ങൾക്കും ക്ലോക്ക് വൈസിലാണ് എസ് എന്ന് പറയാൻ പറ്റില്ല. അത് നമ്മൾക്ക് പല രീതിയിൽ ഇപ്പൊ നമ്മുടെ അടുത്ത് വരുന്ന ഒരു ക്ലയന്റിന്റെ കാര്യത്തിന് പോലും അവരുടെ എസ് ഓർ നോ പല രീതിയിലായിരിക്കും. അപ്പോൾ അത് നമ്മൾ കുറച്ച് നമ്മുടെ സാധന കൊണ്ടും ഉപാസന കൊണ്ടും നിഷ്ഠ കൊണ്ടും ആചരണം കൊണ്ടും ഒക്കെ നമുക്കറിയാൻ പറ്റും. അപ്പൊ പെൻഡുലം എന്ന് പറയുന്നത് അങ്ങനെ ചുമ്മാ എടുത്തു വെച്ചിട്ട് ഒരു തൂക്കുകട്ടയൊന്നും അല്ല. ഇത് ശാസ്ത്രീയമായിട്ട് തന്നെ അല്ലെങ്കിൽ എന്താ പറയാ, ഇത് ഒരു വിദ്യയാണ്. അത് ആർക്കും പഠിക്കാവുന്നതേ ഉള്ളൂ. അത്രയൊക്കെയാണ്. അപ്പൊ ഇത്രയും സമയം എന്നോടൊത്ത് വൃന്ദാവനത്തിൽ സഞ്ചരിച്ച് നിങ്ങൾക്ക് ഏവർക്കും സ്നേഹത്തിന്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.